അമ്പലപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സപ്തദിന എൻഎസ്എസ് ക്യാമ്പിന് തുടക്കമായി. H Salam MLA camp ഉദ്ഘാടനം. അമ്പലപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സപ്തദിന എൻഎസ്എസ് ക്യാമ്പിന് തുടക്കമായി. യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി എന്ന സന്ദേശം ഉയർത്തിയാണ് ക്യാമ്പ് നടക്കുന്നത്. H Salam MLA camp ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണ പ്രാഥമിക ശുശ്രൂഷ പരിശീലനം, വ്യക്തിത്വ വികസനം, മണ്ണും മനുഷ്യനും, സമൂഹ ജാഗ്രത, ജ്യോതി, ഡിജിറ്റൽ സാക്ഷരത, അടുക്കളത്തോട്ട നിർമ്മാണം, വായനശാല നവീകരണവും പുസ്തക കൈമാറ്റവും തുടങ്ങി വിവിധ വിഷയങ്ങൾ ക്യാമ്പിന്റെ ഭാഗമാകും. School PTA president P Arunkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ ആർ കണ്ണൻ, ജി അശോക് കുമാർ, ജനപ്രതിനിധികളായ അനിൽ പാഞ്ചജന്യം, സിനി ഷിഹാബ്, സ്നേഹിത രജീഷ്, A R Harikrishnan, cluster convener R Bindu, school principal K H Haneeshya എന്നിവർ പങ്കെടുത്തു.
അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഓരോ ആളുകൾക്കും വ്യക്തിപരമായി നമുക്കതിലൊരു വ്യത്യാസം സ്വാഭാവികമായിട്ടുണ്ടാവും. അതിന് ഇതുവരേക്കും നമ്മൾ പോകുന്ന രീതികളിൽ നിന്ന് അല്പം വ്യത്യാസപ്പെട്ട രീതി സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഇത് കടത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ശേഷിയും സ്വാധീനവുമുള്ള ഒന്നാണ് എൻഎസ്എസ് എന്നുള്ളത്. വ്യക്തി എന്ന നിലയ്ക്ക് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഒരു ക്യാമ്പസ് മൊത്തമായി എടുക്കുന്ന സമയത്തും ആ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന വളരെ ചെറിയ നമ്പറായ എൻഎസ്എസിന്റെ കൂട്ടം നിങ്ങൾ ചെയ്യുന്നൊരു പ്രവർത്തനത്തിലൂടെ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ഇടയിൽ മാത്രമല്ല, നിങ്ങളിലൂടെ ആ ക്യാമ്പസിലെ എല്ലാ കുട്ടികളുടെയും ടോട്ടൽ ക്യാമ്പസിന്റെ ഹൃദയത്തിലേക്ക് ഒരു വ്യത്യാസം വരുത്താൻ കഴിയുന്ന ഒന്നായിട്ട് നിങ്ങളുടെ പ്രവർത്തനം മാറുന്നുള്ളതാണ്. ഓരോന്നും ഞാൻ വിശദീകരിക്കേണ്ടതായിട്ടില്ല. നിങ്ങളുടെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ധാരാളം ടോപ്പിക്കുകൾ തന്നെ നിങ്ങൾ നന്നായിട്ടത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടീസ് വായിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ഒരു സാമൂഹിക ജീവിതത്തിൽ നമ്മൾ മിനിമം ഒന്ന് അറ്റൻഡ് ചെയ്ത് നിൽക്കേണ്ടതായ അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോട്ടീസ് അവിടെ വായിക്കുകയായിരുന്നു. ലഹരിയെക്കുറിച്ച് നിങ്ങളുടെ ടോപ്പിക്കിന്റെ ഭാഗമാണ്. മണ്ണിനെ കുറിച്ച്, മനുഷ്യനെ കുറിച്ച് നിങ്ങളുടെ ടോപ്പിക്കിന്റെ ഭാഗമാണ്.